Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൂളിമാട് പാലത്തിൻ്റെ മധ്യത്തിലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ, അത് നിർണായകമായ ലോക്സഭാ ഇലക്ഷൻ വരുന്ന മുഹൂർത്തത്തിലാണ് ഞാനിപ്പോൾ ഇവിടെയുള്ളത്. ഞാൻ ഈ നിൽക്കുന്ന പാലത്തിൻ്റെ തൊട്ട് അപ്പുറത്ത് മലപ്പുറം ലോക്സഭാ മണ്ഡലവും ഇപ്പുറത്ത് കോഴിക്കോട് ലോക്സഭാ മണ്ഡലവും അപ്പുറം ആ കാണുന്ന ഭാഗം വയനാട് മണ്ഡലവുമാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ, അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്ന സ്ഥലം കൂടിയാണിത്. ആ പ്രത്യേകതകളുമായി സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തും അതുപോലെ പൊതുപ്രവർത്തകനുമായ ജിയാദിനോട് സംസാരിക്കുകയാണ്. ജിയാദ്, ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ഈ പാലവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ ആംഗിൾ സംസാരിച്ചിരുന്നല്ലോ. ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ ഇലക്ഷൻ സമയത്ത്?
തീർച്ചയായിട്ടും വളരെ വിധിനിർണായകമായ ഈ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ അതിനേക്കാൾ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഏറെക്കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റായിരുന്നു ഈ പാലം എന്നുള്ളത്. അന്ന് തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇതിന് ഒരുപാട് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത ഉണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിന് പിന്നിൽ.
ജിയോഗ്രഫിക്കലായ
അതെ, കാരണം നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു പുഴയുടെ മുകളിലാണ്. ഇതിപ്പോ ഒരുപക്ഷെ നിങ്ങൾ മലപ്പുറം ജില്ലയിലാവാം, കോഴിക്കോട് ജില്ലയാവാം, അല്ലെങ്കിൽ വയനാട് ലോക്സഭയുടെ ഭാഗമാവാം. രണ്ടിനും മൂന്നിനും സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള വളരെ അപൂർവമായിട്ടുള്ള ഒരു ജിയോഗ്രഫിക്കൽ ഏരിയ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിൽ ബോർഡർ നിർണ്ണയിക്കുമ്പോൾ ഒരുപക്ഷെ കണ്ടിട്ടില്ലാത്ത ഒരു തരം അപൂർവതയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് വരുന്നത്. ഇപ്പോ കോഴിക്കോട് ഭാഗത്ത് mk raghvan, elamaram Kareem എന്നിവർ പ്രധാന സ്ഥാനാർത്ഥികളായിട്ട് വരുമ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത്,
ഒരു പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് കൂടിയാണ്,
അതെ, കാരണം വെച്ചാൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു മണ്ഡലമാണ് വയനാട്.
മണ്ഡലം കൂടിയാണ്.
കാരണം rahul ghandi ഉൾപ്പെടെ, ശ്രീമതി ആനി രാജ ഉൾപ്പെടെ, അതുപോലെ നേരെ ഓപ്പോസിറ്റ് മലപ്പുറം നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ബഷീർ സാഹിബ് ഉണ്ട്, അതുപോലെ തന്നെ തൊട്ടടുത്ത നാട്ടുകാരൻ കൂടിയായിട്ടുള്ള വസീഫ്, ഇവരാണ് ഇവിടെ മത്സരിക്കുന്നത്.
മലപ്പുറം അവിടെ ബഷീർ സാഹിബ്, അതോടൊപ്പം തന്നെ അടുത്ത പ്രദേശക്കാരനായ വസീഫ്.
അങ്ങനെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു മൂന്ന് മണ്ഡലങ്ങളുടെ സംഗമ സ്ഥാനത്താണ് സത്യത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഈ പാലത്തിന്റെ പ്രസക്തി അതൊന്നുകൂടി മാറ്റിവെക്കുന്നു എന്നാണ് അതിനർത്ഥം അല്ലേ?
തീർച്ചയായിട്ടും ഓരോ മണ്ഡലത്തിന്റെയും പ്രവേശന കവാടം കൂടിയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാലം ഉൾപ്പെടെ ഭാഗം. അങ്ങനെ വരുമ്പോൾ ഈ ഒരു മണ്ഡലം ഇപ്പോൾ മലപ്പുറം മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വികസന കാഴ്ചപ്പാടുകൾ അവിടെ വ്യക്തമായിരിക്കും. അതുപോലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ അവിടെ കാണണം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിൽ അങ്ങനെ. കാരണം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടല്ലോ, ഓരോ ബോർഡർ കഴിയുമ്പോൾ ഇത് ഇന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന ജില്ലയാണ്, ഇത് ഇന്ന PWD വിഭാഗത്തിന്റെ കീഴിലാണ്, കണ്ടോ റോഡിന്റെ മാറ്റം കണ്ടോ.
യെസ് യെസ് ആ യെസ് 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 ആ അതെ അതെ ആ
അതുപോലെ വികസനങ്ങളുടെ കാര്യത്തിൽ പ്രമുഖരായിട്ടുള്ള മൂന്ന് മണ്ഡലങ്ങൾ, ഒരുപാട് വികസന സാധ്യതകളുള്ള, അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ, പല വിഭാഗത്തിലുള്ള ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളാണ്.
ആ
അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വികസനത്തിന്റെ കാര്യത്തിലും അത് ഇവിടെ റിഫ്ലക്ട് ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
അതാണ് നമ്മൾ അതൊക്കെ ഒരു സെന്റർ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനും അതിൻ്റെതായൊരു പ്രാധാന്യം അവിടെ വരികയാണ്.
ഉണ്ടാവുമെന്നാണ്. ഈ ലോക്സഭ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പശ്ചാത്തലത്തിൽ ഈ മൂന്ന് മണ്ഡല സ്ഥാനാർത്ഥികളോടും ഈ പാലത്തിന്റെ വികസനം ബന്ധപ്പെട്ട് എന്തെന്നാണ് നിർദ്ദേശിക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു പാലമെന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു നിർമ്മിതി മാത്രമല്ല, ഇത് ഗതാഗതത്തിലുള്ള വലിയൊരു കുതിച്ചു ചാട്ടത്തിനാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പാലങ്ങൾ ഒരുപാട് വർഷങ്ങൾക്കുള്ളിലായിട്ട് വന്നു പോയിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും കാണാത്തത്ര ഒരു ട്രാഫിക് നമ്മളിവിടെ കാണുന്നു. അത് വന്നപ്പോൾ, അങ്ങനെയുള്ള പാലങ്ങൾ വന്നപ്പോൾ ഉണ്ടായിട്ടില്ലാത്തത്ര വികസനങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും ഉണ്ടായി വരുന്നതൊക്കെ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇത്തരം വികസനങ്ങളിലൊരു വലിയൊരു നാഴികക്കല്ലാണ്. ഒന്നാമത് ഈ പാലം ഇതുവഴി മൂന്ന് മണ്ഡലങ്ങളുടെ കണക്ടിവിറ്റി മാത്രമല്ല, വലിയ മേഖലകളിലേക്കുള്ള കണക്ടിവിറ്റി വരുന്നുണ്ട്. ഈ മൂന്ന് MP-മാർ ഒരുമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ഹബ്ബായിട്ട് വളർത്തിക്കൊണ്ടുവരാം, വിവിധ റൂട്ടുകൾ പ്രഖ്യാപിക്കാം, KSRTC ബസ്സുകൾ, ദീർഘദൂര ബസ്സുകൾ, പലവിധ സംസ്ഥാനങ്ങളുടെ ബസ്സുകൾ, അതുപോലെ തന്നെ ചരക്ക് നീക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ വഴിയിലൂടെ കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാവുന്നതാണ്.
ഇതിൽ കൂടെ
അവർക്ക് ഈ മൂന്ന് MP-മാർ വിചാരിച്ചാൽ ഇത് വളരെ നല്ലൊരു ഏരിയ ആയിരിക്കും. കാരണം ഒരു പോയിന്റ് ആണല്ലോ, വളർത്തിക്കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ തുരങ്കപാത വരികയാണെങ്കിൽ ഇതിലൂടെ തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വികസന ഒരു സംരംഭമാണ്. ഏതാണ്ട് 2000 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് വരുന്ന തുരങ്കപാത. ഇത് ഇപ്പോൾ അതിന് ടെൻഡറൊക്കെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് കമ്പനികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും കൂടി വെളിച്ചം വീശുന്ന ഒരു മേഖലയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. അതിനും വരാവുന്ന ഒന്നാമത് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള കണക്ടിവിറ്റി അതെല്ലാം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ MP-മാർക്കൊക്കെ അതിലേക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള സംഭാവന നമുക്ക് തരാൻ പറ്റും.
അതോടൊപ്പം തന്നെ കൂട്ടത്തിൽ പറയാമല്ലോ, വികസന സാധ്യതകൾ സ്ഥാനാർത്ഥികളുടെ മുന്നിൽ വെക്കുമ്പോൾ തന്നെ തൊട്ടോ ഈ പാലത്തിന്റെ നേരിട്ട് ഉള്ള പ്രധാനപ്പെട്ട റോഡാണ് ഓട്ടുപാറ കുളിമ റോഡ്. അതിപ്പോൾ പഞ്ചായത്ത് ആസ്തിയിലാണ് നിൽക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അത് പൊതുമരാമത്തിന് കൈമാറുകയും അതിന് ഫണ്ട് വെക്കേണ്ടിയും ചെയ്യേണ്ടത് ഈ മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ കൂടിയാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു.
അതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് മലപ്പുറം മണ്ഡലത്തിൽ വരുന്ന, എന്നാൽ ഈ ഒരു പ്രോജക്റ്റിന്റെ പ്രധാനപ്പെട്ട ഒരു അപ്രോച്ച് റോഡാണ്.
അപ്രോച്ച് റോഡാണ്, പ്രധാന അപ്രോച്ച് റോഡാണ് എയർപോർട്ടിലേക്കുള്ള.
അതെ അതെ, നമ്മൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫലം പൂർണ്ണമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതേ ഒരു നിലവാരത്തിലേക്ക് എത്തണം, എന്നാൽ മാത്രമേ അത് കഴിയുള്ളൂ.
ആ റോഡ് കൂടി പൂർത്തിയായേ പറ്റൂ. അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് തന്നെ ചാലിയാർപ്പുഴ ഇരുവഞ്ഞിപ്പുഴയും സംഗമിക്കുകയാണല്ലോ.
അതെ
അതോടൊപ്പം തന്നെ ഈ കിടക്കുന്ന ഓരോ സ്ഥലവുമുണ്ട്.
അതെ,
ഇതെല്ലാം സംഗമിച്ച് ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനെ കുറിച്ച് സ്ഥാനാർത്ഥികൾക്ക് നിർണായകമായ റോളുണ്ടല്ലേ?
തീർച്ചയായിട്ടും. കാരണം
റിവർ ടൂറിസം.
അതെ, കാരണം എന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ അതിലിപ്പോ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഫണ്ട് വെക്കുന്നുണ്ടാവാം, അതുപോലെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് ഫണ്ട് വെക്കുന്നുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ ഈ 3 MP-മാർക്ക് ഇടപെടേണ്ടതായിട്ടുണ്ട്.
ഇടപെടേണ്ടതായിട്ട് വരും.
അത് ജനങ്ങളാണ് ഒരു സോഷ്യൽ ആക്ഷൻ, ഒരു മൂവ്മെന്റ് നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ നമുക്ക് ഈ 3 MP-മാരെയും ബന്ധപ്പെടാനുള്ള സാധ്യത അത് ഈ പ്രദേശത്തുകാർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അസുലഭമായിട്ടുള്ള ഒരു ചാൻസ് ആണ്.
ഏതായാലും ഇത്രയും നേരം ഈ വികസന സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുകയും ഈ പാലത്തിൻ്റെ പ്രത്യേകതകളും ലോക്സഭ ഇലക്ഷൻ്റെ തൊട്ടു മുന്നിലുള്ള ഈ സമയത്തിൻ്റെ പ്രത്യേകതകളും നമ്മോട് പങ്കിട്ടതിന് വളരെ നന്ദി.